ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും SOJUZ AVIARY എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായി കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഇതേമാതിരി വീഡിയോ ഇടാൻ പ്രചോദനമാകുന്നത്. ഇതാണ്ട ഒരു ഗ്രീന് നമ്മളൊരു ബ്ലൂവിൻ്റെ വാലിനെ പിടിച്ച് വലിക്കുന്നത്. ഓക്കെ, നമ്മളെ ബേഡുകളെല്ലാവരും ബ്രീഡിങ്ങിനും കാര്യങ്ങൾക്ക് തയ്യാറായിട്ടുണ്ട്. ഓക്കെ, അപ്പം ഫസ്റ്റിൽ എനിക്ക് പറയാനുള്ളത്, നമ്മളെ യൂട്യൂബ് ചാനലിലെ ഫസ്റ്റ് തൊട്ട് കാണുന്ന എത്ര പേരുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് ലാസ്റ്റായിട്ട് ഫസ്റ്റ് ഇപ്പോഴൊരണ്ണൻ വിളിച്ചായിരുന്നു, ഈ ഇടയ്ക്ക് തന്നെയായിരുന്നു. അനീഷ് എന്നാണ് പേര്, എറണാകുളത്തു നിന്നാണ്. ഒരുപാട് സന്തോഷമാണ് ആ വീഡിയോ എൻ്റെ എല്ലാ വീഡിയോയും കാണുന്ന ഒരാളാണ് അനീഷ് എന്ന് പറഞ്ഞ അണ്ണൻ. അങ്ങേര് പറഞ്ഞപ്പോഴാണ് എനിക്ക് കറക്റ്റായിട്ട് മനസ്സിലായ കാര്യം. ഞാൻ എത്രത്തോളം കഷ്ടത അനുഭവിച്ച് ഈ ഒരു ഫീൽഡിൽ വന്നെന്ന് എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമാണ്. അത് നമുക്ക് ഓരോരോ വ്യക്തിക്കും മനസ്സിലാവുന്നതെന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. ഭയങ്കര മോട്ടിവേഷൻ തന്നിട്ടുണ്ട് എനിക്ക്. അപ്പം ഇതേമാതിരി ഇനിയും കുറേ ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കണമെന്ന്, ഓരോരോ ആൾക്കാർക്ക് എന്താണ് നമ്മളെ ബേഡുകളെ ബ്രീഡിങ്ങും കാര്യങ്ങളൊക്കെ എന്ന് എനിക്കറിയാമെന്നുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരും. അതിന് ഞാൻ ഇനി എത്ര വലിയ ബ്രീഡറെന്ന് പറഞ്ഞാൽ, എത്ര വലിയ ആളായിരുന്നാലും ഞാൻ ബിഗിനറാണ്. തുടക്കത്തിലെ ആൾക്കാരെ ഞാൻ സപ്പോർട്ട് ചെയ്ത് കൊണ്ടുവരും, അത് 100% ഉറപ്പാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതേമാതിരി ഓരോരോ വീഡിയോ ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇത് ഈ വീഡിയോയിലുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ലവ് ബേഴ്സാണ്. ഞാൻ ഫസ്റ്റിലെ ലവ് ബേഴ്സ് വളർത്തി തുടങ്ങിയ ആളാണ്. അപ്പം ഇപ്പോഴും അതിൻ്റെ ഒരു ഭ്രാന്ത് വിട്ടിട്ടില്ല. അപ്പം ഞാൻ ഇത് ചട്ടിയിൽ ബ്രീഡ് ചെയ്യിപ്പിച്ചാണ് ഫസ്റ്റ് ബ്രീഡ് ചെയ്യിപ്പിച്ചത്. അന്നോട്ട് ഇന്ന് വരെ ആയിരുന്നു. പക്ഷേ ചട്ടിയിൽ നിന്നും ബ്രീഡ് ചെയ്യിപ്പിച്ച് ഞാൻ ബോക്സിൽ ബ്രീഡിങ് ചെയ്യാൻ ഫസ്റ്റ് സ്റ്റേജാണ് എൻ്റെ ബോക്സിൽ. ഇപ്പം ബ്രീഡായി വരുമ്പോഴത്തേക്കും ഫസ്റ്റ് എൻ്റെ ഏവിയറിലെ ഫസ്റ്റ് ടൈമാണ് ബ്രീഡാകുന്നത്. അപ്പോൾ ബോക്സിൽ ബ്രീഡാവുന്ന ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. നമ്മൾ ആഫ്രിക്കൻ ലബ്ബയാണെങ്കിൽ ബോക്സിലായാലും ചട്ടിയിലായാലും അവർ സ്വന്തമായിട്ട് കൂടെ ഉണ്ടാക്കിയിട്ട് ഒരു ചെറിയൊരു കുഴി ഉണ്ടാക്കി അതിനകത്താണ് മുട്ടയിടുന്നത്. ഓക്കെ, അപ്പോൾ അതിൽ ഒരു പേരെ ഇരിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ലവ് ബേഴ്സിൻ്റെ എന്ന് പറഞ്ഞാൽ ലവ് ബേഴ്സ് അങ്ങനെയല്ല, അവർ ചട്ടിയിലായാലും അവർ സ്വന്തമായിട്ട് കൂടുണ്ടാക്കത്തില്ല. നമ്മൾ ചട്ടി വെച്ച് കൊടുത്താൽ ചട്ടി വയ്ക്കും, ബോക്സ് വെച്ചാൽ ബോക്സിനകത്ത് ബ്രീഡാവും. പക്ഷേ ചട്ടി വെച്ച് കൊടുക്കുമ്പോൾ അവർ പെട്ടെന്ന് പേടിച്ച് കയറുമ്പോൾ ആ മുട്ടയും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ അനങ്ങും. ഓക്കെ, നമുക്കെല്ലാവർക്കും അറിയാം മുട്ടയും കാര്യങ്ങളും നല്ല രീതിയിൽ അനങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കുഞ്ഞുങ്ങളെ ഡെഡാവാനും അതേമാതിരി മുട്ടകൾ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ നമുക്കറിയാം എല്ലാ ലവ് ബേഴ്സുകളും അവർ പയ്യെ അവർ ആ ബോക്സിനകത്ത് കയറുള്ളൂ. കാര്യം അവരെ മുട്ട ഇരിക്കുമെന്ന് അറിയാം. എങ്കിലും ചില സാഹചര്യങ്ങൾ പേടിച്ച് എന്തെങ്കിലും അറ്റാക്ക് ചെയ്യാൻ വേണ്ടി വന്നാൽ അങ്ങനെ ഇരുന്ന് മുട്ടയും കാര്യങ്ങളൊക്കെ ഡെഡാവാനും അങ്ങനെയുള്ള കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം എൻ്റെ ഒരു ഇതിൽ വച്ച് നമ്മുടെ ബോക്സിനകത്ത് ബ്രീഡ് ചെയ്യിപ്പിക്കുക എന്നുള്ള ഒരു പരീക്ഷണാടിസ്ഥാനത്തിലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം ചട്ടിയിൽ ബ്രീഡാക്കുന്നത് ഒരു കുഴപ്പമില്ല, ബ്രീഡാക്കാം. പക്ഷേ ഞാൻ ബോക്സിൽ ഒന്ന് ബ്രീഡ് ചെയ്ത് പരീക്ഷിക്കട്ടെ. ഇതെല്ലാം എനിക്ക് സെറ്റ് ചെയ്ത അബീത്ത് എന്ന് പറഞ്ഞ ഒരു അണ്ണനാണ്, പാപ്പനംകോളുള്ള ഒരു അണ്ണനാണ്. നല്ല രീതിയിൽ എൻ്റെ കയ്യിൽ നിന്ന് ബേഡുകൾ എടുത്തിട്ടുള്ളതും അതേമാതിരി എനിക്ക് ഈ ബേഡുകളെല്ലാം സെറ്റ് ചെയ്തെന്ന അബീത്ത് എന്ന് പറഞ്ഞ അണ്ണനാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം അണ്ണ. അപ്പം ഇതേമാതിരി ഇതിൽ ബ്ലൂ സീരീസ്, ആ ഗ്രീൻ ആയാലും ബ്ലൂ സീരീസ് ബേഡാണ്. എല്ലാം നല്ല കളറ് കാര്യങ്ങളൊക്കെയാണ്. ഇതിലെ ചിക്കൻ കാര്യങ്ങളൊക്കെ ഇറങ്ങുക. നമ്മൾ സബ്സ്ക്രൈബറിന് തരുന്നതായിരിക്കും. Thanks for watching.